ദുബായിൽ ജോലി അന്വേഷിച്ച് വരുമ്പോൾ ഒന്നെങ്കിൽ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ് ഇങ്ങനെയുള്ള ആരെങ്കിലും അടുത്തൊക്കെ ആവൂട്ടോ ആദ്യം വരുന്നത്. അല്ലാത്തവരുണ്ടെങ്കിൽ ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് ഡയറക്റ്റ് ജോലിക്ക് വരും. അവർ ഉദ്ദേശിക്കുന്ന പോലത്തെ ജോലി ആയിരിക്കില്ല, പറ്റിക്കപ്പെടും. ചിലവര് സ്വന്തം പൈസക്ക് ഇവിടെ വന്ന് സ്വന്തം ബെഡ് സ്പേസ് എടുത്ത് സ്വന്തം പൈസക്ക് ജോലി വിസിറ്റിൽ അന്വേഷിച്ചൊക്കെ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ജോലി കിട്ടുന്നത്. ഒരുപാട് പേര് ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ് കൂടെ ഒക്കെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോഴേ നമ്മൾ ഈ കൊടുക്കും, I mean ഭക്ഷണം ഇതൊക്കെ നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാണ്ടല്ലോ, അത് നമ്മൾ നോക്കണം, അവരെ നമ്മളെ കടമയാണ്. കുറെ പേര് കുറച്ചൊക്കെ നോക്കും, പിന്നീട് നോക്കൂല. പിന്നെ അവരിങ്ങനെ സ്ട്രഗിൾ ചെയ്യും. അവർക്കും തോന്നൊരു ചടപ്പ്, എന്തപ്പ ഞാൻ എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ജോലിയില്ല. ആ ഒരു ചിന്ത വന്നിട്ട് അവർ കുറെ ടെൻഷനിൽ കുറെ ജോലി ഇങ്ങനെ അന്വേഷിക്കൂട്ടാ. ചിലപ്പോ അവർക്ക് നല്ലൊരു ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല അവരുദ്ദേശിക്കുന്ന പോലത്തെ. അപ്പൊ അതുകൊണ്ട് കുറെ അവരന്വേഷിക്കും. പക്ഷെ നിങ്ങൾ കൈവിടരുത് ആരായാലും. അതിപ്പോ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും അവർക്കും നല്ല ജോലി കിട്ടുന്ന മാക്സിമം പറ്റുന്ന പോലെ അവരെ help ചെയ്യുക. അതേ ഉണ്ടാവുള്ളൂ അവർക്ക് ആകെയുള്ള ഹോപ്പ്. ഞാൻ കുറേ അങ്ങനെ കുറേ ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്, ഒരു ജോലി കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ നമുക്കറിയാൻ പറ്റും അവരോരോ അവസ്ഥ, സിറ്റുവേഷൻ ഒക്കെ എങ്ങനെയാണ്.